ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചക്കപ്പൂതൽ ഉപ്പേരിയാണ്. upperi thoran എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിലധികവും പറയൽ upperi എന്നാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചക്കപ്പൂതൽ ഇതാ അതിൻ്റെ പുറന്തോലിയൊക്കെ കളഞ്ഞ് ഇതാ ഈ ഒരു രീതിക്കാണ് മുറിച്ചെടുത്തത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു രീതിക്കല്ലാതെ ചെറിയ ചെറുതായിട്ടും ചെറുത് ചെറിയ മണിമണിയായിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതാ ഇതിൻ്റെ പുറന്തൊലി കളഞ്ഞിട്ട് പിന്നെ കൂടുതൽ സമയം ഇങ്ങനെ ഇതുപോലെ പുറത്ത് വെക്കരുത് കേട്ടോ, അതിൻ്റെ കളറ് നന്നായിട്ട് ചേഞ്ച് ആവും. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഈ ചക്കപ്പൂതൽ upperi ഉണ്ടാക്കുന്നതെന്ന് നമ്മൾക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോഴിതാ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൻ്റെ തട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതാ ഈ തൊലി കളഞ്ഞ് ഇതുപോലെ മുറിച്ചെടുത്ത ഈ ചക്കപ്പൂതലുണ്ടല്ലോ, നമ്മൾക്ക് ഈ ആവി പാത്രത്തിലേക്കൊന്ന് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. ഇപ്പോൾ വളരെ ചെറിയ രീതിക്ക് ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ ഇതിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, ഇതൊന്ന് മുറിച്ച് കളയണം കേട്ടോ. അതിലൊന്ന് ഞാൻ മുറിച്ച് കളയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആവിച്ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്ക് കഷ്ണാക്കിയിട്ടും പുഴുങ്ങിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ആവിപാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് നന്നായി ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോഴിതാ ചക്കപ്പൂതലെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ ഈ കത്തി കൊണ്ട് മുറിക്കുന്ന സമയത്ത് ഇതിങ്ങനെ പീസായി കിട്ടുന്ന രീതിയിൽ വേണം വെന്ത് വരാൻ കേട്ടോ. അത് അതുപോലെ വന്നിട്ടുണ്ട്, നല്ല പീസായിട്ട് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ചക്കപ്പൂതലെല്ലാം ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് വേവിച്ചതിന് ശേഷം ഞാൻ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നമ്മൾക്ക് നന്നായി ഒന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ചക്കപ്പൂതൽ വേവിച്ചതെല്ലാം നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പിന്നെ ഒന്ന് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം പൊടിയായിട്ട്. അപ്പോൾ ഇതാ ചക്കപ്പൂതൽ വേവിച്ചതെല്ലാം ഞാൻ പൊടിയായിട്ട് ഇടികല്ലുകൊണ്ട് ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് upperi ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ upperi ഉണ്ടാക്കാനായി ഇതുപോലൊരു കടായി ഞാൻ ചൂടാവാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മൾക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായ പാത്രത്തിലേക്ക് നമ്മൾക്ക് ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഇട്ടതിന് ശേഷം മൂത്തതിന് ശേഷം കടുകെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ. അപ്പോൾ കടുക് പൊട്ടി വന്ന് വരുന്നുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
അപ്പോൾ ഇതാ വറവെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതാണ് രണ്ട് പച്ചമുളക്, ഒരു പത്തിരുപത് വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കല്ലുപ്പും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഇത് ഈ വറവിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു ഇച്ചിരി കളറിന് വേണ്ടിയിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതാ വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും പിന്നെ തേങ്ങയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ അതിന് വേണ്ടുന്ന ചക്ക പുതലിന് വേണ്ടുന്ന ഉപ്പും കൂടെ എല്ലാം ചതച്ചത് ഈ വറവിലോട്ട് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ചതച്ച് വെച്ച ചക്കപ്പൂതൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചക്കപ്പൂതലെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ തേങ്ങ ചേർക്കുമ്പം തന്നെ അതിലേക്ക് ഉപ്പ് ചതച്ച് അതിന് വേണ്ടുന്ന ഉപ്പ് പൊടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പൊക്കെ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ വളരെ തീ കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് മാത്രം ചെറിയ തീയിലിട്ടിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ ചക്കപ്പൂതലൊക്കെ ചേർത്ത് ഒരു ഒരു മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാലത്തെ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ chakkapoothalupperi അല്ലെങ്കിൽ thoran റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചക്കപ്പൂതലൊക്കെ നന്നായി കിട്ടുന്നൊരു സീസൺ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചക്കപ്പൂതലൊക്കെ കിട്ടിയാൽ ഇതുപോലെ തന്നെ ഒന്ന് thoran വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് ചെയ്ത് അതിനൊരു കമൻറ്റും കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ സൂപ്പർ ടേസ്റ്റാണ്. കഞ്ഞിയുടെ കൂടെയെല്ലാം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ടേസ്റ്റിലൊരു തോരനാണ്. അപ്പോൾ ഇതാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.